ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ക്യാപ്ഷനിലൊക്കെ കണ്ടതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള, ഇതുവരെ വന്നിട്ടുള്ളതിലും വെച്ച് ഏറ്റവും ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. കുറേ നാളായി നമ്മൾ വൈറ്റ് ഗോൾഡ് കൊണ്ടുവരാതെ, അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കാണിച്ച പ്രിൻ്റ് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സെൻറ്റർ ഭാഗത്ത് പ്ലെയിനായിട്ട് രണ്ട് സൈഡിലും പ്രിൻറ്റ് വന്നിട്ടുള്ള ടൈപ്പ് മെറ്റീരിയലാണ്, ബ്രാൻഡഡ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ള 100% കോട്ടണിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. അപ്പോൾ അടുത്ത രണ്ടാമത് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് ഫുള്ള് ഓൾ ഓവർ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളേഴ്സ് ഉണ്ട്. അപ്പം വൈറ്റ് ഗോൾഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളേഴ്സ് കൂടുതലാണ് വരുന്നത്. ഇതിനകത്തിപ്പോൾ വന്നിരിക്കുന്നതിൽ ചില ഡിസൈനിൽ കൂടുതൽ കളേഴ്സും ചില ഡിസൈനിൽ കുറവ് കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പം വൈറ്റ് ഗോൾഡൊക്കെ വരുമ്പോൾ പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, പെട്ടെന്ന് തന്നെ ഫുള്ളി സോൾഡ് ഔട്ട് ആവാറുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. എണ്ണം കുറവായിരിക്കും, ഒരു ബണ്ടിലിൻ്റെ എണ്ണം കുറവായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരും. ആദ്യം ആദ്യം അയക്കുന്ന ആൾക്കാരുടെ അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുമാണ്. ഇതിങ്ങനെയാണ് താഴേക്കൊരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്ട്രൈപ്പ് പോലെ താഴേക്ക് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് വീഡിയോയിൽ നിന്ന് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിൻ്റെ കൂട്ടത്തിൽ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റലിലാണോ വേണ്ടതെന്നുള്ളതും കൂടെ അയച്ചു തരിക കേട്ടോ. ഇത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒത്തിരി പേര് അയക്കുന്ന കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പം ഇപ്പോഴും അതിൻ്റെ തിരക്ക് തീർന്നിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വീഡിയോ റെഡിയാക്കി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മയിൽപ്പീലി ഡിസൈനാണ് കേട്ടോ. ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ളതല്ല, കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളിതിൽ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് അയച്ചു തരിക. പിന്നെ ഇതിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന കൂടാതെയുള്ള ബാക്കി കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാറ്റലോഗ് ചോദിച്ചാൽ മതി. കാറ്റലോഗിനകത്ത് ഇപ്പം ഫസ്റ്റ് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും അപ്പം തന്നെ കാറ്റലോഗ് അയച്ചു കൊടുക്കും. അപ്പോൾ ആ സെയിം കാറ്റലോഗിൻ്റെ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ മെറ്റീരിയൽസ് വേണ്ടത് ആ സമയത്ത് നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്ത് കാറ്റലോഗ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരമുള്ള മെറ്റീരിയലാണ് കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ സെൻറ്റർ പ്ലെയിൻ ആയിട്ട് സൈഡിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ഇതെന്ന് പറയുന്നത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ ഫുൾ ഓൾ ഓവർ വരുന്ന പ്രിൻ്റാണ്. ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചു തരാം. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീന്ഷോട്ട് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഡിലേ വന്നാൽ ഓർഡർ ക്യാൻസലായി പോകും. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം കൊറിയർ വഴി അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 5 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഡിലേ വരുന്നത്, അതായത് ഒരു 7 വർക്കിംഗ് ഡേയ്സ് അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. ബാംഗ്ലൂർ, കർണാടക, നമ്മളെല്ലാ സ്ഥലങ്ങളിലേക്കും ഓൾ ഇന്ത്യയിൽ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപിലേക്കൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സിന് നമ്മൾ സ്ഥിരം അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യക്കുള്ളിലുള്ള എല്ലാ ആൾക്കാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതൊരു ഗോൾഡ് കളറിൽ വരുന്നതാണ്. അതായത് ഒരു മാംഗോ ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല സെലക്റ്റീവായിട്ട് നല്ലതായിട്ട് നോക്കി സെലക്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിലേത് വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. അതേ പറഞ്ഞ പോലെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ കാണാൻ ലേറ്റ് ആയെന്ന് വെച്ചോ, അപ്പം ഇതിനകത്ത് ചില ചില കളറുകൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ചില കളേഴ്സ് ഡിലീറ്റ് ചെയ്തതായിട്ട് കാണാം. അപ്പോൾ അതിനകത്തുള്ള ആ സമയത്തുള്ള സ്റ്റോക്കിൽ നിന്നാണ് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.